മാങ്കുളം വിരിപാറയിൽ തമിഴ്നാട് വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ആശുപത്രി, റവന്യൂ, പോലീസ് വകുപ്പുകൾക്കെതിരെ ബിജെപി രംഗത്തെത്തി. പരിക്കേറ്റവരെ Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആശുപത്രി, റവന്യൂ, പോലീസ് വകുപ്പുകൾ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയതെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു.
ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് മാങ്കുളം വിരിപാറയിൽ അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് ഗുരുതര പരിക്കുകളേറ്റിരുന്നു. എന്നാൽ Adimaly താലൂക്ക് ആശുപത്രിയിൽ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ ഡോക്ടർമാരും നഴ്സുമാരും ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നില്ലെന്ന് ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ആരോപിച്ചു. ആശുപത്രി, റവന്യൂ, പോലീസ് വകുപ്പുകൾ ഗുരുതര വീഴ്ചയാണ് സംഭവത്തിൽ വരുത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപകട വിവരം അറിഞ്ഞിട്ടും അധികൃതർ സമയബന്ധിതമായി പ്രവർത്തിച്ചില്ല. പൂട്ടിക്കിടക്കുന്ന എക്സ്റേ ലാബും ഉപയോഗിക്കാതിരുന്ന ആംബുലൻസും ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയ്ക്ക് ഉദാഹരണമാണെന്നും പി പി സാനു പറഞ്ഞു.
ഇന്നുച്ചയ്ക്ക് നമ്മുടെ ഈ പ്രദേശത്തെ നടുക്കിയ ഒരു വാഹന അപകടം മാങ്കുളം റോഡിലുണ്ടായി. 30-ലേറെ പേർ സഞ്ചരിച്ച ആ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ ദാരുണമായി പരിക്കേറ്റവരെ ശുശ്രൂഷയ്ക്കായി എത്തിച്ചത് ഈ Adimaly ഹോസ്പിറ്റലാണ്. എന്നാൽ ഇവിടെ അതിന് വേണ്ടത്ര സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്ത കാഴ്ച നാം കാണുകയുണ്ടായി. എക്സ്റേ യൂണിറ്റ് പൂട്ടിക്കിടക്കുന്നു, ആംബുലൻസ് നിശ്ചലമായി കിടക്കുന്നു, മെഡിക്കൽ സൂപ്രണ്ട് സ്ഥലത്തില്ല, വേണ്ടത്ര സ്റ്റാഫുകളില്ല, ഇന്ന് ഡോക്ടർമാർ പലരും അവധിയാണ്. ഇതിന് ഉത്തരവാദികൾ ആയവർക്കെതിരെ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. മെഡിക്കൽ സൂപ്രണ്ട്, ഈ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യണം. പ്രവർത്തനക്ഷമമായിട്ട് ആംബുലൻസ് നിർജ്ജീവമാക്കിയിട്ടിരിക്കുന്നത് അന്വേഷിക്കണം. അങ്ങനെ തരത്തിലുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ദുരന്തത്തിന് ഇരയായി ഇവിടെ എത്തിയവർക്ക് ചികിത്സ നിഷേധിച്ചവർക്കെതിരെ കൂടി നടപടിയെടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു.
അനേകം വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്ന ഈ മലയോര പ്രദേശത്ത് ഇത്തരം അനാസ്ഥകൾ ആവർത്തിക്കുന്നത് നാടിനും സർക്കാരിനും നാണക്കേടാണ്. ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഈ അവസ്ഥ അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമായി. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായ മെഡിക്കൽ സൂപ്രണ്ടിനെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Adimaly.